സംസ്ഥാന സ്കൂൾ കലോത്സവം ഇത്തവണ തൃശ്ശൂരിലായിരിക്കും. ആ തീരുമാനം വന്നിട്ടുണ്ട്. വിശദാംശങ്ങളുമായി മാനസ ചേരുകയാണ്. മാനസ, വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ, സംസ്ഥാന സ്കൂൾ കലോത്സവം, അതുപോലെ സ്കൂൾ ഒളിമ്പിക്സ്, ഇത്തരം കാര്യങ്ങൾ, ഇതിലൊക്കെ വേദി നിശ്ചയിച്ചിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ശരത്ത്, 2025-26 വിദ്യാഭ്യാസ കലണ്ടർ അധ്യാപക സംഘടനകളുടെ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ വർഷത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിലും സ്കൂൾ ഒളിമ്പിക്സ് തിരുവനന്തപുരത്തും സംഘടിപ്പിക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത അധ്യാപക സംഘടനാ യോഗത്തിലായിരുന്നു മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. TTI PTTI കലോത്സവം വയനാട്ടിലും സംസ്ഥാന അധ്യാപക അവാർഡ്, സ്കൂൾ പെർഫോമൻസ് അവാർഡ് വിതരണ ചടങ്ങുകൾ തിരുവനന്തപുരത്തും സംഘടിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം മലപ്പുറത്തും ശാസ്ത്രോത്സവം പാലക്കാട്ടും Disha higher studies expo and international career conclave കോട്ടയത്തും വെച്ച് സംഘടിപ്പിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പസമയം മുൻപായിരുന്നു ഇത്തരത്തിലുള്ള യോഗം കഴിഞ്ഞത്. ആ യോഗത്തിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്.